Welcome back to House of Football. Chelsea nil, Man City one. ഞാൻ ചെൽസിക്ക് വേണ്ടിയിട്ടാണ് ഇന്നലെ റൂട്ട് ചെയ്തത്, ഫോർ ഒബ്വിയസ് റീസൺസ്. പക്ഷേ ചെൽസി വലിയ രീതിയിൽ നിരാശപ്പെടുത്തി. Man City വലിയൊരു യുദ്ധം കഴിഞ്ഞിട്ടാണ്, മിഡ് വീക്കിലെ യുദ്ധം കഴിഞ്ഞിട്ടാണ് ഈ കളിയിലേക്ക് വന്നത്. അവർ ടയേർഡായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം പെപ്പ് തന്നെ ഇന്നലെ മത്സരശേഷം പറഞ്ഞ കാര്യമാണ്, ശരിക്കും ആ ഒരു മിഡ് വീക്കിലെ തോൽവി എന്ന് പറഞ്ഞാൽ ഒരു കല്ലുകൊണ്ട് ഒരു ഏറ് കിട്ടിയ പോലെയുള്ള ഒരു സംഭവമായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. അത് മാത്രമല്ല, ബാക്കി ടീമുകളൊക്കെ ഈ വീക്കിൽ എഫ് എ കപ്പ് കളിക്കാൻ പോകുന്ന ടീമുകളൊക്കെ ആവശ്യത്തിന് റെസ്റ്റ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്ലെയേഴ്സൊക്കെ ടയേർഡാണ്. ഈ കളി എങ്ങനെ വിജയിച്ചു എന്നുള്ളത് അല്ലെങ്കിൽ സർവൈവ് ചെയ്തു എന്നുള്ളത് ഒരു അത്ഭുതമാണ്, മിറാക്കിളാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇന്നലെ ബി ബി സിയുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. സത്യമാണ്, അത്രയും വലിയൊരു മത്സരം നൂറ്റി ഇരുപത് മിനിറ്റ് കളിച്ച് പെനാൽറ്റിയിലേക്കൊക്കെ പോയി ഈ കളിയിലേക്ക് വന്നിട്ട് അത് ഈ ചെൽസി പ്ലെയേഴ്സിന് മുതലെടുക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് അത് തീർത്തും നിരാശാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ചെൽസി പ്ലേയേഴ്സിന് ഒത്തിരി ചാൻസുകൾ ഉണ്ടായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ ജാക്സനെ കിട്ടിയ ഓപ്പർച്യൂണിറ്റികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണക്കുമില്ല. ഹെഡർ വയ്ക്കാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടി, ഒരു ഗോളിനെ വെട്ടിച്ച് പോയിട്ട് പുള്ളി നേരെ ബാക്ക് പാസ് ഇട്ട് കൊടുത്തു. വേറെയും ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം മുതലാക്കിയില്ല. അതേസമയം തന്നെ സിമിലർ ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഫോഡന് കിട്ടുന്നത് ഡിബ്രോനയുടെ ഒരു മാരക പാസ് ചെയ്യുന്നത്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിലേക്ക് നോക്കിക്കഴിയുമ്പോൾ Man City കാര്യമായിട്ട് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി. അതല്ലാതെ നോക്കിക്കഴിഞ്ഞപ്പോൾ ചെൽസിക്ക് ഇഷ്ടം പോലെ അവർ അറ്റാക്ക് ചെയ്ത് പോകുന്നുണ്ട്, അവർ മിഡ്ഫീൽഡിൽ നിന്ന് ബോൾ നിക്ക് ചെയ്യുന്നുണ്ട്, അവർ നന്നായിട്ട് പ്രഷർ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻഡ് പ്രൊഡക്റ്റ് ഇല്ല, ഒരുത്തനും എൻഡ് പ്രൊഡക്റ്റ് ഇല്ല. അപ്പം അങ്ങനെ ഒരു കളിയാണ് ചെൽസി കളിച്ചുകൊണ്ടിരുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴും വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെനാൽറ്റി ഇൻസിഡൻ്റ് ആണ്. പാൽമറിൻ്റെ ഫ്രീ കിക്ക് ഗ്രീലിഷിൻ്റെ കൈ കൊള്ളുന്നു, പക്ഷേ പെനാൽറ്റി കൊടുക്കുന്നില്ല, വാറും കൊടുക്കുന്നില്ല. ഇത് സ്റ്റോൺ വാൾ പെനാൽറ്റിയാണ്, അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അത് അത് പെനാൽറ്റി തന്നെ. പിന്നെ എന്താണ് പെനാൽറ്റി എന്നുള്ളത് ആരെങ്കിലും ഡിഫൈൻ ചെയ്ത് വരേണ്ടി വരും. ക്ലിയർ കട്ട് പെനാൽറ്റി ആയിരുന്നു, റെഫറി കൊടുത്തില്ല. അത് മറ്റൊരു ഡിസിഷൻ വീണ്ടും മാൻ സിറ്റിക്ക് അനുകൂലമായിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ അവിടെയും ചെൽസിക്കെതിരായിട്ട് പോയി. പക്ഷേ അത് പെനാൽറ്റിയുടെ കാര്യമാണ് നിൽക്കട്ടെ, ഇപ്പോൾ ചെൽസി ഫാൻസൊക്കെ പറയുന്നത് പെനാൽറ്റിയുടെ കേസാണ്. അതല്ലാതെ തന്നെ ചെൽസിക്ക് ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, അതവർ മുതലാക്കിയില്ല. പക്ഷെ അതിനുശേഷം പിന്നെ കളിയിൽ നടന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടേണിംഗ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുസ്തോനെ വലിച്ചിട്ട് ഡിസാസിനെ റൈറ്റ് ബാക്ക് ആക്കി. അതുപോലെ തന്നെ ഡോക്കു വന്നു. ഡോക്കു ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം ചേഞ്ച് ചെയ്തത്. ഇപ്പോൾ ഡിസാസി ശരിക്കും ഡിസാസിനെ ശരിക്കും പറഞ്ഞാൽ ഡോക്കു ഏറി കയറ്റി എന്നുള്ളതാണ്. ഡോക്കുവിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഡിസാസിക്ക് പറ്റുന്നുണ്ടായില്ല. ആ സൈഡിൽ നല്ല രീതിയിൽ അറ്റാക്ക് വരുന്നുണ്ടായി. അങ്ങനെ ആ ഒരു അറ്റാക്കിൽ നിന്നാണ് ബെർണാഡോ സിൽവയുടെ ആ ഗോള് വന്നത്. അങ്ങനെ പിന്നീട് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, സിറ്റിക്ക് അവർക്ക് എങ്ങനെയാണ് ഒരു മത്സരം സീ ത്രൂ ചെയ്യേണ്ടതെന്ന് അറിയാം. ലീഡ് എടുത്തു കഴിഞ്ഞാൽ അതവർ ചെയ്തു, ഭംഗിയായിട്ട് തന്നെ ചെയ്തു. ചെൽസി പിന്നെ ഇരുട്ടി തപ്പുമായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെൽസിയുടെ മുമ്പിലുണ്ടായത് ഫൈനലിലേക്ക് കയറാനായിട്ട്. അത്രയും ടയേർഡായിട്ടുള്ളൊരു Man City ടീമായിരുന്നു വന്നത്. മാത്രമല്ല ഹാലൻഡ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെ Man City ഫൈനലിലേക്ക് കയറിയിരിക്കുകയാണ്. അവർ തന്നെയാണ് ക്ലിയർ ഫേവറേറ്റ്സ്. ഇപ്പം ഇന്ന് യുണൈറ്റഡ് കോവൻട്രി മത്സരമുണ്ട്. യുണൈറ്റഡ് ഒരു സ്ട്രഗിൾ ഇല്ലാതെ കയറി പോട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വീണ്ടും ഒരു മാഞ്ചസ്റ്റർ ഡർബി ഫൈനലിലേക്ക് കാണാനുള്ളൊരു സാധ്യതയുണ്ട്. സോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.